Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പഴവർഗ്ഗങ്ങളിലെ റാണി എന്നറിയപ്പെടുന്നത്? മാമ്പഴം, ആപ്പിൾ, മാംഗോസ്റ്റീൻ, ചക്കപ്പഴം. ഉത്തരം മാംഗോസ്റ്റീൻ. ആർത്തവ വേദന കുറയ്ക്കുന്നത് ഏത് പഴക്കുരുവാണ്? പപ്പായ, തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം പപ്പായ. മുട്ടയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ നട്ട്സ് ഏത്? ബദാം, വാൾനട്ട്, നിലക്കടല, കശുവണ്ടി. ഉത്തരം നിലക്കടല. കൊതുകിനെ തുരത്താൻ സഹായിക്കുന്ന ചെടി ഏത്? പനിക്കൂർക്ക, അരൂത, വേപ്പ്, തുളസി. ഉത്തരം തുളസി. BP നിയന്ത്രണത്തിന് സഹായിക്കുന്ന ഇല ഏത്? പേരയില, മല്ലിയില, പുതിനയില, വേപ്പില. ഉത്തരം പേരയില. ലോകത്തിലെ ആദ്യത്തെ മൃഗശാല സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? Canada, America, Egypt, Germany. ഉത്തരം ഈജിപ്ത്. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ഏത്? 1721, 1734, 1739, 1741. ഉത്തരം 1741. ആഗോള കുടുംബദിനം എന്നാണ്? ജനുവരി 1, മാർച്ച് 23, ജൂലൈ 4, നവംബർ 17. ഉത്തരം ജനുവരി 1. ഉയരം അളക്കുവാൻ ഉപയോഗിക്കുന്നത്? അൾട്ടിമീറ്റർ, ആട്ടോമീറ്റർ, കലോറിമീറ്റർ, ഗ്രാവിമീറ്റർ. ഉത്തരം അൾട്ടിമീറ്റർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏത്? ഇംഗ്ലീഷ്, തമിഴ്, ഹിന്ദി, മലയാളം. ഉത്തരം ഹിന്ദി. ലൈംഗിക സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം ഏത്? ജലദോഷം, ഗോണോറിയ, കോളറ, ഡിഫ്തീരിയ.
ഉത്തരം ഗോണോറിയ. ആധാർ കാർഡ് നിലവിൽ വന്ന വർഷം ഏത്? 2001, 2005, 2010, 2017. ഉത്തരം 2010. ബേസ്ബോൾ ഏത് രാജ്യത്താണ് ഉത്ഭവിച്ചത്? America, Germany, Italy, Nepal. ഉത്തരം അമേരിക്ക. സൂറത്ത് ഏത് നദീതീരത്താണ്? കബനി, പെരിയാർ, തപ്തി, ഗംഗ. ഉത്തരം തപ്തി. മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, കേരളം, തമിഴ്നാട്, ഡൽഹി. ഉത്തരം കർണാടക. ഒരു റബ്ബർ 20 പ്രാവശ്യം മുറിച്ചാൽ എത്ര കഷ്ണങ്ങൾ ഉണ്ടാകും? 18, 21, 29, 34. ഉത്തരം 21. അസിഡിറ്റി അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉലുവവെള്ളം, ജീരകവെള്ളം, അയമോദകവെള്ളം, ഇളനീർ. ഉത്തരം അയമോദക വെള്ളം. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നത്? പേരക്ക, ജാതിക്ക, നെല്ലിക്ക, റംബുട്ടാൻ. ഉത്തരം ജാതിക്ക. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? Cancer, migraine, tetany, stroke. ഉത്തരം ടെറ്റനി. കാർബോഹൈഡ്രേറ്റിനെ ഊർജമാക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B1, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ B1. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്നത്? മണ്ണിര, തവള, ചേര, പാമ്പ്. ഉത്തരം മണ്ണിര. പയറുചെടികളിൽ നൈട്രേറ്റായി സംഭരിക്കപ്പെടുന്ന വാതകം ഏത്? Oxygen, hydrogen, nitrogen, methane.
ഉത്തരം നൈട്രജൻ. ബെൽജിയത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? Euro, yuan, peso, ക്യൂന. ഉത്തരം യൂറോ. തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ രാജ്യമേത്? Korea, Malaysia, Italy, Egypt. ഉത്തരം ഈജിപ്ത്. ബ്രിട്ടന്റെ ദേശീയ മൃഗം ഏത്? സിംഹം, കരടി, കടുവ, പന്നി. ഉത്തരം സിംഹം. പൊതുപണിമുടക്ക് എന്ന ആശയം ഉരുത്തിരിഞ്ഞത് ഏത് രാജ്യത്താണ്? ജപ്പാൻ, ഇറാൻ, ബ്രിട്ടൻ, ഫലസ്തീൻ. ഉത്തരം ബ്രിട്ടൻ. പക്ഷികൾ വഴിയുള്ള പരാഗണത്തിന് പറയുന്ന പേരെന്ത്? ഓർണിത്തോഫിലി, അനിമോഫിലി, സൂഫിലി, എൻഡമോഫിലി. ഉത്തരം ഓർണിത്തോഫിലി. പെരിയാർ കടുവ സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്, ഹരിയാന, പഞ്ചാബ്, കേരളം. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യമേത്? Canada, Albania, Algeria, Singapore. ഉത്തരം കാനഡ. ഏതു നേരത്തെ പല്ല് തേക്കലാണ് ഏറ്റവും ഉത്തമം? രാവിലെ, രാത്രി, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാത്രി. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, കിഡ്നി, ചെറുകുടൽ, ശ്വാസകോശം. ഉത്തരം ചെറുകുടൽ. കലോറി കുറവുള്ള നട്ട്സ് ഏത്? പിസ്ത, ബദാം, ബ്രസീൽ നട്ട്, വാൽനട്ട്. ഉത്തരം പിസ്ത. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ വരുന്നത്? മഞ്ഞപ്പിത്തം, ഹാർട്ട് അറ്റാക്ക്, മൈഗ്രെയിൻ, മരണം. ഉത്തരം മരണം. ഇന്ത്യ ഹോക്കിയിൽ എത്ര ഒളിമ്പിക് സ്വർണ്ണ മെഡലുകൾ നേടിയിട്ടുണ്ട്? 5, 6, 8, 11.
ഉത്തരം 8. വൃക്കരോഗത്തിന്റെ സാധാരണ ലക്ഷണം എന്ത്? ജലദോഷം, കാലുവേദന, വയറുവേദന, നീർക്കെട്ട്. ഉത്തരം കാലുവേദന. രാത്രി കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, ഗ്രീൻ ടീ, കാപ്പി. ഉത്തരം കാപ്പി. മറവി അകറ്റുന്ന ഭക്ഷണം എന്ത്? കൂൺ, ചോക്ലേറ്റ്, മുട്ട, ഇറച്ചി. ഉത്തരം കൂൺ. അടുക്കളയിൽ വെച്ചാൽ മാറാരോഗങ്ങൾ വരുത്തുന്നത്? ചൂല്, മണി പ്ലാന്റ്, മരുന്ന്, കസേര. ഉത്തരം മരുന്ന്. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കേരളം, ഹരിയാന, ഉത്തർപ്രദേശ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.